ഉമ്മാക്കൊരു പെൻഷൻ പദ്ധതി കേൾക്കുമ്പോഴേക്ക് എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്? കേന്ദ്ര സർക്കാരാണോ കേരള സർക്കാരാണോ? എവിടെ നിന്നാണ് അപേക്ഷാ ഫോം കിട്ടുക എന്നൊന്നും ആലോചിക്കേണ്ട. ഇത് സ്വന്തം മക്കൾ കൂടി ചേർന്ന് എല്ലാ ഒന്നാം തീയതിയും ഒരു കാശ് പിരിച്ചെടുത്ത് ഉമ്മാക്ക് കൊടുക്കുന്ന ഒരു നിശ്ചിത സംഖ്യ. നിങ്ങളൊക്കെ ഉമ്മാക്ക് പലപ്പോഴായി 500-ഉം 1000-ഉം ഒക്കെ കൊടുക്കാറുണ്ടാകും. അതൊക്കെ കൊടുത്തോ, ഒരു കുഴപ്പവുമില്ല. അതൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്നതല്ലേ. പക്ഷെ മക്കളെല്ലാം കൂടി ചേർന്ന് സ്ഥിരമായിട്ട് അതിനു പുറമെ ഒരു കൃത്യസംഖ്യ, ആ സംഖ്യ ഉമ്മയുടെ പോക്കറ്റിൽ എല്ലാ ഒന്നാം തീയതിയും എത്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു അഞ്ചാം തീയതി എത്തിക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ ആ ഉമ്മാക്ക് എന്തൊരു സന്തോഷം ഉണ്ടാകും. ആ ഉമ്മാക്ക് പിന്നെ മോനെ എനിക്കൊരാവശ്യം ഉണ്ടായിരുന്നു, ഒരു 500 തരുമോ എന്ന് ചോദിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരണ്ട. അങ്ങനെ കൊടുത്താലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ വീണ്ടും എടുത്തു കൊടുത്തോ. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിന്റെ ഗുണഭോക്താവ് ശരിക്കും ഉമ്മയല്ല, നമ്മുടെ ഉപ്പയില്ലേ. അവരിപ്പോൾ കുറേ മക്കളെ നമ്മളെയൊക്കെ പോറ്റി വലുതാക്കി നമ്മളൊക്കെ എപ്പോഴെങ്കിലും കൊടുക്കുന്ന, നമ്മളോട് അവർ നേരിട്ട് കാശ് ചോദിക്കാനും മടിക്കുന്നവരാണ്. പക്ഷെ ഉമ്മായുടെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിക്കുന്ന പണം അവർക്കെപ്പോഴും ചോദിച്ച് വാങ്ങാം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉമ്മായുടെ അടുത്ത് അവർക്കുണ്ട്. പക്ഷെ മക്കളോട് പണം ചോദിക്കാൻ, ഒരു കടം ചോദിക്കാൻ, അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് ചോദിക്കാൻ പല ഉപ്പമാർക്കും നല്ല മടിയുണ്ടാകും. അപ്പൊ നിങ്ങൾ ഉപ്പയറിയാതെ ഉപ്പയെ സഹായിക്കുന്ന ഒരു രീതിയാണിത്. ഇതൊക്കെ എല്ലാ വീട്ടിലും ഒന്ന് നടപ്പാക്കിയാൽ എത്ര മനോഹരമായിരിക്കും നമ്മുടെ കുടുംബം. ആ ഉപ്പയും ഉമ്മയും നിങ്ങളെ പോറ്റി വളർത്തിയതിന് അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഈ ഒരു തുണ്ട് പണം ഒന്നുമല്ലെങ്കിലും അവരുടെ മനസ്സിൽ നിന്ന്, അവരുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ഒരു പ്രാർത്ഥനയുണ്ടാകും. അവർ ഇപ്പൊ വൃദ്ധരായിരിക്കുമ്പോഴും അല്ലെങ്കിൽ പണിക്ക് പോകാൻ കഴിയാതിരിക്കുമ്പോഴും എനിക്ക് സ്ഥിര വരുമാനം എന്റെ മക്കളിലൂടെയുണ്ടെന്ന ബോധം, അത് സർക്കാരിന്റെ അടുത്തുനിന്ന് കിട്ടുന്ന കാശ് പോലെയല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓഫീസിൽ കയറിപ്പോയി കുറേ അപേക്ഷ കൊടുത്ത് ഏതെങ്കിലും വാർഡ് മെമ്പറുടെ കാല് പിടിച്ചുണ്ടാക്കുന്ന കാശ് പോലെയല്ല. അവരുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന ആ പ്രാർത്ഥന മതി നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ.